ഇത് എന്താ കൽത്തപ്പോ?
kaypola
kaypola. ഇത് ഞാനൊരു ചെറിയ പീസേ എടുക്കുന്നുള്ളൂ. ഇത് നോക്കൂ, കൊള്ളാം. ഇതൊരു സംഭവം. ഇതൊരു ചെറിയ ഒരു കപ്പ് പോലെയൊക്കെ ആക്കിയിട്ട് തിന്നാൻ പറ്റുന്ന, അതിൽ ഇത് നോണായിരിക്കും മിക്കവാറും അല്ലേ? ഇതെന്താ മേലെ ഒഴിച്ച്?
ആക്കിയിട്ടാണ് മയോണിസ്.
ഓ, നിങ്ങളിതിനെക്കുറിച്ച് മുന്നേ പറഞ്ഞിരുന്നു ഷാജു, ഈ കടൽക്കരയിലൊരു ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന്.
ആ
അപ്പോൾ കണ്ടു കഴിഞ്ഞപ്പോൾ തീർച്ചയായിട്ടും വളരെ മനോഹരമായിരുന്നു. നിങ്ങളൊരു നൊസ്റ്റാൾജിക് ഫീൽ ചെയ്യുന്നുണ്ട് ഈ സ്ഥലം. ഞാൻ തലശ്ശേരിക്കാരനാണ്, പക്ഷേ ഇതുവരെ എനിക്കിവിടെ വരാൻ പറ്റിയിട്ടില്ല. ആ, ഇവിടെ ഇങ്ങനെ ഒരു ഒരെണ്ണം ഉണ്ടെന്ന് വരെ നിങ്ങൾ പറഞ്ഞപ്പോഴാണ് മനസ്സിലാകുന്നു.
നമ്മുടെ ഒരു പള്ളിയുണ്ട് ഇവിടെ, തലശ്ശേരി പള്ളിയാണ്.
ആ ആ ആ
തലശ്ശേരി സ്റ്റേഡിയം ഇതിൻ്റെ തൊട്ടടുത്താണ്. അതിൻ്റെ പുറകിൽ നമ്മുടെ സായി ജിംനാസ്റ്റിക്, അതുപോലെ ഓർബറീസ് ഫോളി എന്ന് പറയുന്ന
ആ ആ ഓർബറീസ് ഫോളി വലിയ ഫേമസ് ആണ് ഇവിടെ.
അത് അതിൻ്റെ നേരെ സൈഡിലായിട്ടാണ് ഈ നമ്മുടെ ഫായിസ് എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്തിൻ്റെ ഒരു കടയും കൂടിയാണിത്.
ആ, Coastal cafe കൊള്ളാം, കോസ്റ്റൽ കഫേ.
cafe, coastal cafe. പിന്നെ ഇവിടെ ഒരുപാട് നൊസ്റ്റാൾജി ഫീലുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ പഴയ കാലഘട്ടത്തിൽ നമ്മൾ സെൻറ്റ് ജോസഫ് സ്കൂളിലാണ് പഠിച്ചിരുന്നത്.
ആ ആ ആ
അവിടുന്ന് ഇതുവഴി വന്നിട്ട് എപ്പോഴും ഇരിക്കുന്നൊരു സ്ഥലമാണ് നമ്മുടെ ഫോളി എന്ന് പറയുന്നത്.
ആ ഓക്കെ ഓക്കെ.
അവിടെയാണ് ഇപ്പോൾ ഈ ഒരു സംരംഭം ഫോളി ഇത് തുടങ്ങിയിട്ടൊരു അഞ്ചെട്ട് വർഷമായി, ഏകദേശം ആറ് വർഷം ആറ് വർഷത്തോളമായി തുടങ്ങിയിട്ട്.
അപ്പോൾ ഇത് തുടങ്ങിയിട്ട് കുറേ ആയോ? ഓ, ആറ് വർഷത്തോളമായില്ലേ? ഉച്ചയ്ക്ക് ശേഷം മൂന്നര മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് രാത്രി അർദ്ധരാത്രി വരെ നീളും ഉണ്ടാവും.
ഒരു ഒമ്പത് മണി വരെയൊക്കെ ഉണ്ടാവും സംഭവം.
ഓ,
അപ്പോൾ ഇതൊരു വല്ലാത്തൊരു നൊസ്റ്റാൾജി ഫീൽ ചെയ്യുന്നൊരു സ്ഥലമാണ്. വൈകുന്നേരങ്ങളിൽ വന്നിരുന്ന് നമ്മുടെ എന്തെങ്കിലും ചർച്ചകൾ, നമ്മുടെ ഒരു ഗെറ്റ് ടുഗദർ, അതുപോലുള്ളൊരു ഒത്തുചേരലൊക്കെ ഈ സ്ഥലങ്ങളുണ്ടാകാറുണ്ട്.
ഇവിടെ ഉണ്ടായിട്ടുണ്ട്, ഇവിടെ ഉണ്ടാവാറുണ്ട്.
ചില ബർത്ത്ഡേ ഫങ്ഷൻസ് നമ്മൾ കേക്ക് മുറിക്കാറുണ്ട്. അങ്ങനത്തെ ഒരു ആംബിയൻസ് ഉണ്ട്.
അതവിടെ ആ ആ കൊള്ളാം.
കുറച്ചും കൂടി ഒരു ഒരു വൈകുന്നേരങ്ങളായിക്കഴിഞ്ഞാൽ ഒരു ആറ് ആറരയൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ഒരു ഫീല് വേറൊരു വല്ലാത്തൊരു ഫീലാണ്.
ആ ആ അതെ, അതായത് പിന്നെ കടലിൻ്റെ അടിയിലേക്ക് താഴുന്ന സൂര്യൻ അല്ലേ?
അതെ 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 നമുക്ക് കുറച്ചും കൂടി കഴിഞ്ഞാൽ ഭയങ്കര വ്യൂ ആയിരിക്കും അവിടെ.
ആ ഒരു കാഴ്ച മനോഹരമാണെന്ന് നിങ്ങൾ പറഞ്ഞത്. ആ, അതൊരു ഗംഭീര.
പിന്നെ ഇവിടുത്തെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെയുള്ള ഫായിസ് എന്ന് പറഞ്ഞവൻ്റെ ഉമ്മ ഉണ്ടാക്കുന്ന നമ്മുടെ നാച്ചുറലായി നമ്മുടെ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന പലഹാരങ്ങളാണ്.
ആ ആ ആ വെളിച്ചെണ്ണയിൽ മൊരിച്ചെടുക്കുന്ന ഇപ്പോൾ കല്ലുമ്മക്കായി നമ്മൾ കണ്ടു കണ്ടു വെളിച്ചെണ്ണ, ശുദ്ധമായ വെളിച്ചെണ്ണയാണത്.
ആ അതെ, കണ്ടോ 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 ആ കല്ലുമ്മക്കായ ടേസ്റ്റ് ചെയ്തൊക്കെയാൽ മനസ്സിലാവും. ആ
അപ്പം നമ്മൾക്ക് അത് വെന്തിട്ടില്ല, അല്ലെങ്കിൽ ഉടൻ തന്നെ ഒന്ന് ടേസ്റ്റ് ചെയ്യായിരുന്നു. ഇത് എന്താ കൽത്തപ്പോ?
kaypola.
kaypola.
ആ ചട്ടിപ്പത്തൽ.
ഇതോ ചട്ടിപ്പത്തൽ. മറ്റേതോ?
അത് എന്താണ് അതിൻ്റെ പേര് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല.
ആ, ഇതൊരു ഇത് നോക്കൂ, കൊള്ളാം. ഇതൊരു സംഭവം. ഇതൊരു ചെറിയ ഒരു കപ്പ് പോലെയൊക്കെ ആക്കിയിട്ട് തിന്നാൻ പറ്റുന്ന, അതിൽ ഇത് നോണായിരിക്കും മിക്കവാറും അല്ലേ? ഒന്ന് കഴിക്കട്ടെ. ഇത് നോണൊന്നുമല്ല,
വെജാണ്
വെജാ. ഉള്ളിയൊക്കെ ഉണ്ട്, ഇച്ചിരി ക്യാരറ്റൊക്കെ ഉണ്ട്, പക്ഷേ ടേസ്റ്റ് ഒരു ഡിഫറെൻറ്റ് ടേസ്റ്റാണ്. ഈ ടേസ്റ്റ് ഇതുവരെ അങ്ങനെ നമ്മൾക്ക് കാണാൻ പറ്റില്ല.
നമ്മുടെ സ്ഥിരം സാധനം kaypola.
kaypola.
ഇത് എപ്പോഴും ഇവിടെ വന്നാൽ ഈ ഒരു kaypola തിന്നിട്ടുണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല.
ഓഹോ, നിങ്ങൾ kaypola ഒരു ആരാധകനാണ്. ഓക്കെ,
കല്ലുമ്മക്കായാണ് ഇവിടുത്തെ ഫേവറേറ്റ് സാധനം. പിന്നെ ഒരുപാട് ഐറ്റംസ് പഴയ അമ്മയുടെ കൈപ്പുണ്യമുള്ള ഒരുപാട് സാധനങ്ങളുണ്ടാവും. നമുക്ക് ഈ ഈ നോമ്പ് തുറക്കൊക്കെ കിട്ടുന്ന പോലത്തെ ഒരുപാട് ഐറ്റംസുകൾ. ഇതാ നമ്മുടെ സ്പെഷ്യൽ സ്പെഷ്യൽ കല്ലുമ്മക്കായ വന്നിട്ടുണ്ട്. കല്ലുമ്മക്കായതിൻ്റെ മുകളിൽ കുറച്ച് മയോണീസും ആക്കിയിട്ടാണ്.
ഇതെന്താ മേലെ ഒഴിച്ചേ?
മയോണീസ് ആ ആ വായിക്കോ.
ഓ, അപ്പോൾ ഒന്ന് നോക്കിയാലോ. പക്ഷേ കൈ പൊള്ളു കേട്ടോ കേട്ടോ. അയ്യോ, വെറുതെ പറയല്ല, പൊള്ളുന്നുണ്ട്. ഇതെന്തുവാ പറഞ്ഞേ? ഇത് ഞാനൊരു ചെറിയ പീസേ എടുക്കുന്നുള്ളൂ. ഓ, ഇത് കൊള്ളാം. ആ, വേറൊരു രീതിയിലുള്ള ടേസ്റ്റ് കേട്ടോ. ഓ, കൊള്ളാം.
ഇവിടെയുള്ള ആളുകൾക്ക് ഇവിടുന്ന് സാധനം വാങ്ങിച്ച് നമ്മുടെ കടലിൻ്റെ കല്ലിൻ്റെ മുകളിൽ പോയിരുന്നിട്ട് കഴിക്കാം. അങ്ങനത്തെ ഒരു ആംബിയൻസാണിത്. ഇവിടുന്ന് പല ആൾക്കാരും വാങ്ങിച്ച് അവിടെ പോയിരുന്നിട്ട് കഴിക്കും.
എൻ്റെ അമ്മമ്മ, the great Poyyeri Kalyani അമ്മ, അവർ ആദ്യമായിട്ട് ഞാൻ ഈ arikkadukka എന്ന് പറയുന്ന സാധനം കഴിക്കുന്നത് അവർ കഴി ഉണ്ടാക്കിയിട്ടാണ് കഴിക്കുന്നത്. ഓ, അന്നത്തെ വലിയ ഇത്ര വലിപ്പമുള്ള കല്ലുമ്മക്കായ കിട്ടും, ഇപ്പോഴത്തെ പോലെയൊന്നുമല്ല, ഇത്ര വലിപ്പം ഉണ്ടാവും. അത് തിന്നാൻ, അത് ഒരെണ്ണം തിന്നു കഴിഞ്ഞാൽ പിന്നെ മതി നമുക്ക്.
ഞാനും ഗോവർദ്ധേട്ടനും ഒരുപാട് നമ്മുടെ സിനിമാ ചർച്ചകൾ ഇവിടുന്ന് ചെയ്തിട്ടുണ്ട് അല്ലേ ഗോവർദ്ധേട്ടാ?
Thalasseri കടന്നു പോകുമ്പോൾ നിങ്ങൾ സ്റ്റേഡിയം കാണുകയാണെങ്കിൽ അതിൻ്റെ പിന്നാടി വന്നിട്ട് ഈ കോസ്റ്റൽ കഫേ സന്ദർശിക്കുക. ഈ പറഞ്ഞതൊക്കെ സത്യമെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. അപ്പോൾ food and movie മറ്റൊരു സംഗതിയായിട്ട് വീണ്ടും വരും. ഓക്കെ.